മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ അഞ്ജന ഐപിഎസായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് മാളവിക വെയിൽസ്. ഓരോ സീരിയലിലും ആ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു താരം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് മാളവികയുടേത്. മികച്ച നർത്തകിയായ താരം ഭരതനാട്യം, കുച്ചിപ്പുഡി, മോഹിനിയാട്ടം എന്നീ നൃത്തരൂപങ്ങളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. പി.ജി. വെയിൽസും സുഡിന വെയിൽസുമാണ് താരത്തിന്റെ മാതാപിതാക്കൾ. തൃശൂരിലെ വിദ്യാനിധി സ്കൂളിലാണ് താരം തന്റെ പഠനം പൂർത്തിയാക്കിയത്. 2009-ലെ മിസ് ബ്യൂട്ടിഫുൾ I title വിന്നറായിരുന്നു മാളവിക. അപ്പോൾ താരത്തിന് 16 വയസ്സ് മാത്രം ആയിരുന്നു. ആദ്യ ചിത്രം വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് ആയിരുന്നു. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സീരിയലുകളിലായിരുന്നു മാളവിക കൂടുതലും അഭിനയിച്ചത്. മാളവികയ്ക്ക് 6 വയസ്സ് ഉള്ളപ്പോഴാണ് ഐഷ എന്ന ഡോക്യുമെന്ററി ഫിലിമിൽ താരം അഭിനയിക്കുന്നത്. താരം അഭിനയിച്ച മിക്ക പരമ്പരകളും മഴവിൽ മനോരമയിൽ ആയിരുന്നു. അമ്മുവിന്റെ അമ്മ, പൊന്നമ്പിളി, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് തുടങ്ങിയവയായിരുന്നു താരത്തിന്റെ സീരിയലുകൾ. മീനൂസ് കിച്ചണാണ് താരത്തിന്റെ ഏറ്റവും പുതിയ സീരിയൽ. പൊന്നമ്പിളി എന്ന സീരിയലിന് മികച്ച നടിക്കുള്ള അവാർഡ് നേടിയിട്ടുണ്ട് മാളവിക. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സീരിയലിന് ശേഷം ഒരു ബ്രേക്ക് എടുത്ത താരം മീനൂസ് കിച്ചണിലൂടെയാണ് തിരിച്ചുവന്നത്. ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുണ്ട് താരത്തിന്. മാളവിക അഭിനയിച്ച എല്ലാ സീരിയലുകളും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കുവാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. സീരിയൽ നടനും പേളി മാണിയുടെ ഭർത്താവുമായ ശ്രീനിഷ് അരവിന്ദിന്റെ ആദ്യ പ്രണയിനിയായിരുന്നു മാളവിക എന്ന് സോഷ്യൽ മീഡിയയിൽ റൂമറുകൾ കേൾക്കാറുണ്ടായിരുന്നു. അമ്മുവിന്റെ അമ്മ എന്ന സീരിയലിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ച് മാളവിക ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല.